Hi friends, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Kitchen Apron ആണ്. അതിനുവേണ്ടി ഞാൻ ലൈനിങ് തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് 2 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. 2 മീറ്റർ ലൈനിങ് തുണി നമ്മൾ സാധാരണ മേടിക്കുന്ന സമയത്ത് അവർ മടക്കിയല്ലേ തരുന്നത്, അതേ ഇതിൽ തന്നെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതായത് ഇത് ലൈനിങ് പീസാണ്. ഇതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കി. ഇപ്പം നമ്മൾ കിച്ചൺ ഏപ്രണിനുള്ള തുണിയാണ് വാങ്ങുന്നതെങ്കിൽ അത് PVC water proof ക്ലോത്തെന്നോ അങ്ങനെ എന്തോ പറയും. ഞാനങ്ങനെ മേടിച്ചിട്ടില്ല, അപ്പം അതിനെപ്പറ്റി എനിക്കങ്ങനെ അറിയില്ല. എന്നാലും PVC water proof cloth എന്നും പറഞ്ഞുകൊണ്ട് അടിച്ച് നോക്കിയാൽ നമുക്ക് കിട്ടും. അപ്പോഴേ ഇതിനുപയോഗിക്കുന്നത് അതാ. അപ്പം ഞാനിവിടെ കോട്ടൻ്റെ തുണിയാണ്, ലൈനിങ് പീസാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് പഠിക്കാൻ വേണ്ടി എടുക്കുന്നതേ ഉള്ളേ. അപ്പം ഇതിപ്പോൾ 2 മീറ്റർ തുണിയാണ്. ഇതിനെ ഞാൻ ഒന്ന് മടക്കി, ഈ തുണിയെ ഞാനൊന്ന് മടക്കിയെടുത്തു. അപ്പം നമുക്ക് കട്ടിങ് ടേബിൾ കാണാവേ. നമ്മൾ തയ്ച്ച ഏപ്രണാണേ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കയറി ഒന്ന് കാണുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, 2 പോക്കറ്റ് നമ്മുടെ ഏപ്രൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഓക്കെ.